അതെ, പിന്നെ. എല്ലാവരും ചിന്തിക്കും ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്നല്ലേ. എപ്പോഴും നമ്മൾ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമായിട്ടിരിക്കുന്നോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഞാൻ അതെ പിന്നെ എന്നൊക്കെ ചോദിച്ചത്. ഇത് ചോദിച്ചപ്പോഴാ ചിന്തിച്ച, പണ്ട് 19 വർഷമായില്ലേ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്, എപ്പോഴും എപ്പോഴും ഓർമ്മിക്കണം. അത് ഇക്കായം കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഞാൻ. അപ്പം അന്നൊക്കെ ആദ്യത്തെ ടൈമിലൊക്കെ ഇക്കായോട് ഞാൻ പറയും, പിന്നെ ഞാനൊരു കാര്യം പറയാം, തെറ്റാണെങ്കിൽ ഇക്ക അങ്ങ് ക്ഷമിച്ചേരെ, വഴക്കൊന്നും പറയല്ലേ എന്ന് പറയും. അപ്പം അതിനിപ്പോ എന്തെങ്കിലും ഇതായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അതങ്ങ് സാധിച്ചു തരും ഇക്ക. കാരണം അത്രയും എളിമയായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നേരിട്ട് എനിക്ക് ഇതങ്ങനെയാണെന്ന് പറയും. അപ്പൊ ഇക്കയോട് പറയുന്നതാണേ, നീ എന്ന് സോഷ്യൽ മീഡിയയില് ഇങ്ങനെ റീൽ ചെയ്യാൻ കയറി അന്ന് മുതൽ നിനക്ക് അഹങ്കാരത്തിന് തീരെ കുറവില്ല, അഹങ്കാരമാണ്. പക്ഷെ അഹങ്കാരമൊന്നുമല്ല കേട്ടോ. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ബോൾഡായിട്ടിരുന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തെറ്റും ശരിയും തിരിച്ച് പറയാനും ഒക്കെ കുറെയൊക്കെ ഒരു ചെറിയൊരു ഇതൊക്കെ കിട്ടി, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴും എൻ്റെ ഇക്ക പറയുന്നത് കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്കൊക്കെ ഒരു തോന്നലുണ്ട്, അവളോ അവളാരാ അതൊക്കെ പറയുന്നവരങ്ങ് പറയും. ഇന്നലെ തന്നെ കണ്ടില്ലേ, ഞാനൊരു റീൽ ചെയ്തിട്ടപ്പം അതിന്റെ താഴെ കൊണ്ടുവന്ന് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, അപ്പൊ ആ ആളങ്ങ് ഫേമസ് ആയി പോകത്തില്ല, അത് വേണ്ട വേണ്ട വേണ്ട. പിന്നെ ഒരാൾ വന്നിട്ട് പറയാ, പിന്നെ ഒരു ദിവസം 4 റീലോ എന്റെ അക്കൗണ്ടിൽ ഞാൻ റീലിടും, ഞാൻ പോസ്റ്റ് ഇടും, അത് എന്റെ അക്കൗണ്ടിലല്ലേ, എനിക്ക് റീചാർജ് ചെയ്ത് തരുന്ന എന്റെ ഫോണില് ഞാൻ എത്ര റീലിട്ടാ. രാവിലെ മക്കളൊക്കെ സ്കൂളിൽ പോയി, ഞാനിവിടെ വെറുതെ ഇരിക്കുക, അപ്പൊ പിന്നെ എനിക്ക് റീലിട്ടൂടെ? പിന്നെ എന്ത് വാണേ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാല്. നമ്മുടെ റീലൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ കരുതി ഇന്ന് രാവിലെ ഞാനൊരു ഗുഡ് മോർണിംഗ് പോസ്റ്റ് ഇട്ടു, ഇനിയിപ്പോ വൈകിട്ട് നമുക്കൊരു റീലിടണം, അതിനു മുമ്പ് അന്നേ പോട്ടെ ഒരു 2-3 ഡയലോഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, വെറുപ്പിക്കണ്ടേ. പക്ഷെ വെറുക്കാത്ത ആൾക്കാരുണ്ട് കേട്ടോ. വെറുക്കുന്നവര് അവർ സ്ക്രോൾ ചെയ്ത് പോയേക്ക, ബ്ലോക്ക് ചെയ്ത് പോയേക്ക. അല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട് നല്ലവരായ, എന്റെ നല്ലവരായ കൂട്ടുകാരുണ്ട്. അത് മതിയെന്നേ. അപ്പൊ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഞാൻ ഇന്നലെ മുതലേ വർക്കൗട്ടിന് പോകാൻ തുടങ്ങിയേ. നേരത്തെ വർക്കൗട്ടിന് പോയിക്കൊണ്ടിരുന്നതാ. അപ്പൊ ആ ഡിസ്കിനൊരു ചെറിയ പ്രശ്നം വന്നപ്പോ ഞാനൊന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിയതാ. ഞാനിവിടെ കുറവന്തോടുള്ള VIP ഫിറ്റ്നസ്സിലാണ് ഞാൻ പോകുന്നത്. അപ്പം ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാകുമോ, ഡയറ്റൊന്നും ഇല്ല കേട്ടോ. ഡയറ്റൊക്കെ റാഫി ഇന്നലെ എനിക്ക് പറഞ്ഞു തന്നു. റാഫി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആശാൻ പറഞ്ഞു തന്നു. പക്ഷേ ഡയറ്റ് ഫോളോ ചെയ്യുന്നത് എന്നെ കൊണ്ട് ഇമ്പോസിബിൾ. പക്ഷെ എങ്കിലും വർക്കൗട്ട് ചെയ്യണം. ഞങ്ങൾ സെറ്റ് ആകും. ഇച്ചിരി വണ്ണമൊക്കെ വെച്ചപ്പോ ആളുകളൊക്കെ കളിയാക്കി, എനിക്കറിയാം ആരൊക്കെയാ കളിയാക്കിയത്. അതൊക്കെ കുറച്ച് ഞാൻ സെറ്റായിട്ട് വരും. ഇങ്ങനെ കാണുമ്പോ ആരും തോന്നത്തില്ല ഓവർ വണ്ണോന്ന്. പക്ഷെ എന്റെ വെയിറ്റ് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആരെ കൊണ്ടെങ്കിലും സാധിക്കുമോ? പെട്ടെന്ന് ഇങ്ങനെ കമന്റ് ഇടണേ എനിക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്ന്. ഒരുപാട് വെയിറ്റ് ഒന്നും പറയരുത്, 100 കിലോയുടെ മേലൊന്നും ആരും കയറി പറയരുത് കേട്ടോ.
അത്രയൊന്നുമില്ല, അതിനെക്കാട്ടി ഒരിച്ചിരി കുറവുണ്ട്. അപ്പൊ എല്ലാരും വന്നൊന്ന് കമന്റ് ഇട്ടേ. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ നിന്റെ വെയിറ്റ് പറയല്ലേ ഞങ്ങളുടെ ജോലിയെന്ന്. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരില്ലേ, എനിക്ക് കമന്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്, നല്ല കമന്റ് ഇടുന്നവർ. അപ്പൊ അവരൊക്കെ വന്നിട്ട് സമയം കിട്ടുന്ന പോലെ, എന്നാലും സമയം കിട്ടാൻ എന്തോ എന്റെ ഒന്ന് വീഡിയോ വരുമ്പോ അങ്ങോട്ടൊന്ന് ലൈക്ക് ചെയ്ത് ഒരു കമന്റ് ചെയ്തിട്ട് പോകുന്നതിന് എന്തോ പോവാനാ. പിന്നെ ചിലപ്പോ ഞാൻ റിപ്ലൈ തരാൻ അങ്ങ് താമസിച്ചു പോകും കേട്ടോ. ഇച്ചിരി തിരക്കൊക്കെ വരുമ്പോഴത്തേനും ഞാൻ ചിലപ്പോ ആ കമന്റിനൊക്കെ റിപ്ലൈ തരാൻ ലേറ്റ് ആവും. അത് വലിയ അഹങ്കാരം ഉണ്ടായിട്ടോ വലിയ ഭാവം ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. എന്നെ അറിയാലോ, ഞാൻ പാവമല്ലേ ആയിരിക്കും അല്ലേ. പിന്നെ അപ്പൊ എല്ലാവരും സന്തോഷത്തോടിരിക്കുക, സുഖമായിട്ടിരിക്കുക. മഴയൊക്കെ വരുന്നെന്നുള്ള ഒരു അറിയിപ്പുണ്ട്, അതുകൊണ്ട് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പൊ ഓക്കേ.